ഇത് കായൽ. ഈ കായലിൽ അഴുക്ക് നോക്ക് ഗൈസ്. അഴുക്ക ബോട്ടിൽസ്, ചപ്പ് ചവറ് എല്ലാം ഉണ്ട്. വാവ്, സൂപ്പർ ഗൈസ്. ഇതെന്ത് ശംഖാണ് ഇത്? അത് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? Hello guys, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ വന്നിട്ടുള്ളത് ഹൈദരാബാദിലുള്ള Hussain Sagar ലേക്കിലാണ്. ഇപ്പൊ സമയം ഉച്ചയായി.
ബോട്ടിങ് ബോട്ടിങ് ചെയ്യുന്നു, തിരിച്ചു വരുന്നു.
അപ്പൊ നട്ടുച്ചയ്ക്ക് നമ്മൾ കുടയും പിടിച്ചാണ് Hussain Sagar lake കാണാൻ പോകുന്നത്. അവിടെ എന്തൊക്കെയുണ്ടെന്ന് പോയി കാണാം. പന്ത്രണ്ടര മണിയായിട്ടുള്ളേ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ലേക്കിൽ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിംഗ് ഇൻക്ലൂഡഡ് ആണ്. അതേ കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഇവിടെ നല്ല തിരക്കുണ്ട് ഗൈസ്, നോക്കൂ, തിരക്കുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ഹൈദരാബാദിലെ സെക്രട്ടേറിയറ്റ്.
ഹൈദരാബാദിലാണ് ഗൈസ് അശ്വതി നിൽക്കുന്നത് ഗൈസ്.
ഇപ്പൊ നമ്മൾ വന്നപ്പോ ഇവിടെ ആരെയോ കണ്ടുമുട്ടി, കുറെ പേരൊക്കെ ഉണ്ട്. ജുനൈദ് ജുനൈദാണ് ടൂറിന്റെ കോർഡിനേറ്റർ. ഇപ്പൊ നമ്മൾ നിലവിൽ ഇപ്പൊ എവിടെയാണ്
അതെ അതെ. നമ്മളിപ്പോൾ എവിടെയാണെന്നൊക്കെ ചോദിച്ചാൽ നമ്മളിപ്പോൾ ഗാർഡൻ, ലുംബിനി പാർക്ക്.
എവിടെയാണെന്ന് അവന് അവന് അവൻ എവിടെയാണെന്നുള്ള ബോധം.
ഇവിടെ ബോട്ടിങ്ങിന് വന്നതാണ് നമ്മൾ.
യെസ്, നമ്മൾ സലാർജംഗ് അല്ലല്ല, നമ്മള് Hussain Sagar ലേക്കിലാണ് വന്നിട്ടുള്ളത്.
ലുംബിനി പാർക്ക്, ലുംബിനി പാർക്ക്.
അപ്പൊ നമ്മൾ അകത്തോട്ട് കടന്നിട്ടുണ്ട് ഗൈസ്.
പാർക്കിൽ ഇങ്ങനെ ലുംബിനിന്നൊക്കെ ആരാണ് ഇട്ടേന്നൊന്നും നമുക്കറിയില്ല ഗൈസ്.
ലുംബിനി പാർക്കാണോ ഇത്? ഹുസൈൻ സാഗർ ലേക്കല്ലേ?
അല്ല, ഇതിന്റെ അകത്തൂടെ താഴ്ത്തറ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ രണ്ടും കൂടെ ചേർന്നിട്ടുള്ളതാണ്.
ഇവിടെ എന്തരാണ് ഇങ്ങനെ ലുംബിനി ഇട്ടേന്ന് നമുക്ക് അറിയില്ല ഗൈസ്.
അപ്പൊ ഇവിടെ ടൈം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ആവുന്നത് ഒമ്പത് മണിക്ക്, ക്ലോസ് ആവുന്നത് ഒമ്പത് മണി. അവിടെയാണ് ഗൈസ് ടിക്കറ്റ് എടുക്കാനുള്ള സ്ഥലം. അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ചെക്കിംഗ് ഉണ്ട്. ബാഗ് എല്ലാം ചെക്ക് ചെയ്തിട്ട് അകത്ത് കയറ്റി വിടത്തുള്ളൂ. ഈ സാധനങ്ങളൊന്നും അകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ അവിടെ നമ്മൾ കടന്നു വന്നാൽ പിന്നെ കാണുന്നത് ലേസർ ഷോ. ഇതാ അങ്ങോട്ടാണ് ലേസർ ഷോ. അത് നമുക്ക് പിന്നെ വരാം. പിന്നെ നമ്മളത് ഇങ്ങോട്ടാ പോണത്, ലേക്കിലോട്ടാണ് പോണത്. പിന്നെ ഇവിടെ ചെടി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പാർക്കുണ്ട്. ചെറിയ ചെറിയ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വെയിറ്റ് ബോട്ടിങ് കണ്ടില്ലേ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ലേക്കിലോട്ട് പോവാം. വരുന്ന വഴിയിൽ ടാറ്റു ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല. നൈറ്റ് ആയിരിക്കും ഓപ്പൺ ആവണം. നമുക്ക് ബോട്ടിങ്ങിലോട്ട് വരുമ്പോൾ അവിടെ ഒരുപാട് റേറ്റും കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. സ്പീഡ് ബോട്ടാണെങ്കിൽ അഞ്ഞൂറ്, അങ്ങനെ കുറച്ച് വിലയും കാര്യങ്ങളൊക്കെ എഴുതി. ഇതാണ് ലുംബിനി പാർക്കിൽ വരുമ്പോൾ ബോട്ടിങ് ചെയ്യണമെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഇവിടെ കുറച്ച് ഷോപ്സ് ഉണ്ട്. ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല, കാരണം നമ്മൾ നല്ല നല്ല വെയിലല്ലേ, അതുകൊണ്ടായിരിക്കും.
അവളമാര് വന്നില്ലല്ലോ. നീ വേഗം വാടി.
വൈകിട്ടായിരിക്കും തുറക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ആ സ്പീഡ് ബോട്ടുണ്ട്. സ്പീഡ് ബോട്ട് ഇവിടെ ഒരുപാട് ബോട്ട്, നമ്മൾ ബോട്ടിംഗ് ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്കൊന്ന് ബോട്ട് കയറാം. ഇത് കായൽ. ഈ കായലിൽ അഴുക്ക് നോക്ക് ഗൈസ്. അഴുക്ക ബോട്ടിൽസ്, ചപ്പ് ചവറ് എല്ലാം ഉണ്ട് ഈ സ്ഥലത്ത്. ഇവിടുത്തെ വെള്ളം ശുദ്ധമല്ല.
ഇനി നമുക്കെല്ലാവർക്കും വന്ന് ബോട്ടിൽ കയറാം. എല്ലാരും വരുന്നുണ്ട് ഗൈസ്. ഇവിടെ ഡാൻസ് ബോട്ടുണ്ട്, ഡാൻസ് ബോട്ട്. അതായത് അത് നല്ല ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഫൈനലി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വള്ള ബോട്ട് കയറാൻ വേണ്ടി ഇതാ പോണു. എന്നാലും കന്യാകുമാരിയിൽ നിന്ന് ഭേദമുണ്ട് ഗൈസ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഫാനുണ്ട്, ഫാന്. പോ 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 പോ. പിന്നെ ബോട്ടിലല്ല, അതാണ്ട് ഫാന് കണ്ടോ. ഹായ്, നല്ല സുഖം ഈ ഫാന് കൊണ്ടപ്പോ. ബോട്ട് നമ്പർ അവർക്കേ അറിഞ്ഞൂടാ, ത്രീ. നമുക്ക് ബോട്ട് കയറാം. ആരടോ ഇവിടെ ഒരു ചേട്ടൻ എന്റെ ഇവിടെ. ഗായ്സ്, അപ്പൊ നമ്മള് ബോട്ട് കയറാൻ പോകുന്നു. നമ്മുടെ ബോട്ട് ഗായ്സ് പൊളി ഗായ്സ്. കാരണം എന്ന് വെച്ചാലേ നമ്മളിപ്പോ ഇരിക്കണത് കസേരയിലാണ്, കസേര. നമ്മളെ പിള്ളേരാണ് ഇതെല്ലാം. എല്ലാരും ഇവിടെ കേറി പറ പറ ഇരിപ്പുണ്ട്. ആശയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്കങ്ങ് പോവാം. സാർ ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട്. ഇപ്പൊ മണി പന്ത്രണ്ട് അമ്പതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ നല്ല വെയിലത്താണ് വന്നെങ്കിലും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഈ ലേക്കിൽ ഒട്ടും വൃത്തിയില്ല. കാണിച്ചു തരാം, ഒട്ടും വൃത്തിയില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഫുൾ പ്ലാസ്റ്റിക് വേസ്റ്റ് കാര്യങ്ങളാണ് ഗൈസ്. പക്ഷെ നല്ല കാറ്റ്. ഇത്രയും നേരം നമ്മൾ ചൂടത്ത് ആവിക്കാതെ സൂപ്പർ കാറ്റ്. കാര്യമില്ല. ബോട്ട് എടുത്ത് ഗൈസ് നല്ല സൂപ്പർ യാത്രയാണ്. കന്യാകുമാരി പോയതിനേക്കാളും എന്തായാലും കൊള്ളാം. അത്ര നല്ല അനക്കമൊന്നും ഇല്ലെങ്കിലും കൊള്ളാം. നമ്മൾ ഏറ്റവും ഫ്രണ്ടിലാ കണ്ടോ, ആ ആ ചേട്ടന്റെ അടുത്താ.
കാറ്റൊക്കെ അടിക്കുന്നുണ്ടല്ലേ?
ആ ചേട്ടനാണ് അവിടെ നിന്ന് വണ്ടി ഓടിക്കണം.
ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നില്ല.
അങ്ങനെ ഫൈനലി നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് Hussain Sagar lake.
പ്രേമലൂര് എല്ലാരും കൂടി ഗ്രൂപ്പ് Photo എടുക്കുന്ന സ്ഥലം
Premalu ആ പ്രേമലു ഫിലിമിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കും. ഫൈനലി നമ്മളിതാ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ വേണം നമ്മൾ ഇറങ്ങാൻ. അപ്പം ഫ്രണ്ടിൽ ഒരു ബോട്ട് കിടക്കുന്നു, അതുകൊണ്ട് നമുക്ക് ആ പറ്റും പറ്റും ഇവിടെ പാർക്ക് ചെയ്യാം തോന്നുന്നു. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇറങ്ങാം. എത്തി ഗൈസ്, എത്തി. നമ്മള് ബോട്ടിന്ന് ഇറങ്ങി ഇപ്പതോ ആ പ്രതിമയുടെ മുകളിലോട്ട് പോണുണ്ട്. യാ, ഇവിടെ എനിക്ക് തോന്നുന്നു പത്ത് മിനിറ്റോളം ഉണ്ടെന്ന്. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. ഫൈനലി നമ്മൾ ബുദ്ധന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ബുദ്ധൻ എവിടെ? യോഗിക്കണ ബുദ്ധൻ.
ഇതാണ്.
നല്ല വെയില് ഗായ്സ്. ഇപ്പൊ മണി ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് അഞ്ചായിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഇതാ ഇവിടെ കുറച്ച് ചെമ്പരത്തി പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട് ഇവര്.
ശരിയാണ്,
ചെമ്പരത്തി പൂ ഇത് പൂജയായിരിക്കും, എന്താണോ എന്തോ ഒന്നും അറിയാനും വയ്യല്ലോ ഗൈസ്. ഇപ്പൊ എല്ലാം കഴിഞ്ഞു കണ്ടല്ലേ. നൈറ്റ് ഇവിടെ ലൈറ്റ് കത്തുവായിരിക്കും, അറിയാൻ വയ്യ.
വെയില്
അപ്പൊ നമുക്ക് നോക്കിയപ്പോ ദാ ഇവിടെ ഒരു സാധനം എന്തോ കാണുന്നു.
ഇതാണ് ഗൈസ്. കൊള്ളാം കൊള്ളാം, നല്ല നല്ല വെയിലാണ്.
അജിത്ത് കൊട പിടിച്ചോടാണ്.
എല്ലാരും കരിഞ്ഞു പോയി, എല്ലാരും കരിഞ്ഞു പോയി എന്നുള്ളതാണ് ഗൈസ്. എന്ത് ചെയ്യാനാണ്. ഇവിടെ നല്ല ശില്പവിദ്യ കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ട. ഇവിടെ ഒരുപാടൊന്നുമില്ല, ഒരു റൗണ്ട് ചുറ്റി തീരും, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒരു റൗണ്ട് അത്രേ ഉള്ളൂ. ആ ഒന്ന് ചുറ്റി കറങ്ങുമ്പോൾ ഇത് തീരും. അത് കാണാനാണ് നമ്മൾ ബോട്ടിൽ കയറി വരുന്നത്. സോ നല്ല വ്യൂ ആണ് കാര്യങ്ങൾ. നമ്മളിവിടെ നിന്ന് പോണു ഗൈസ്. Bye bye. Finally നമ്മളിവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. നമ്മളെ ബോട്ട് വന്നു, ബോ എല്ലാവരും കയറാണ്. ഒരു സീറ്റ് പോയി, ഓടി പോടി, സീറ്റ് പോയി. ഇത് വേറൊരു ബോട്ടാണ് കേട്ടോ ഗൈസ്, നേരത്തെ വന്ന പോലത്തെ അല്ല. അങ്ങനെ എല്ലാരും ബോട്ട് കയറിയിട്ടുണ്ട്. ഇരുന്ന് അവരൊരു സ്ഥലത്ത് ഇരിക്കുകയാണ്. സാർമാരൊക്കെ വന്ന് എല്ലാവരും ഫോട്ടോഷൂട്ടില്ല. അപ്പോ നമ്മളൊരു ഒന്നരയൊക്കെ ആയപ്പോൾ നമ്മുടെ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകാം. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൊണ്ടൊന്ന് അമർത്തി.